ശബരിമലയിലെ അനിയന്ത്രിത തിരക്കിനെ തുടർന്ന് അവധി ദിനത്തിൽ ഹൈക്കോടതിയുടെ പ്രത്യേക സിറ്റിംഗ്. ശബരിമല തീർത്ഥാടകർക്ക് അടിയന്തരമായി സൗകര്യമൊരുക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. ആവശ്യമെങ്കിൽ പോലീസ് മേധാവി നേരിട്ട് ഇടപെടണം. ബുക്കിംഗ് ഇല്ലാതെ വരുന്നവരെ കയറ്റിവിടരുതെന്നും ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഈ ഒരു പ്രത്യേക സിറ്റിംഗിൽ ഏതൊക്കെ നിർദ്ദേശങ്ങളാണ് കോടതി മുന്നോട്ട് വയ്ക്കുന്നത്?
മഞ്ജുഷ, അവധി ദിവസമായിട്ട് കൂടി ശബരിമലയിലെ നിലവിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് അടിയന്തര സിറ്റിംഗ് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, ജി ഗിരീഷ് എന്നിവരുൾപ്പെട്ട ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഇന്ന് നടത്തിയത്. ഒപ്പം തന്നെ ചില ഇടക്കാല ഉത്തരവും നിർദ്ദേശവും കോടതി പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ശബരിമലയിലെ ഭക്തർക്ക്, അതായത് അടിയന്തരമായിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കണമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ഒപ്പം തന്നെ പോലീസിനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബുക്കിംഗ് ഇല്ലാതെ ഭക്തരെ കയറ്റിവിടരുത് എന്നുള്ള കർശന നിർദ്ദേശം കൂടി ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് വെർച്വൽ ക്യൂ ബുക്കിങ്ങോ സ്പോട്ട് ബുക്കിങ്ങോ ഇല്ലാത്ത ആളുകളെ കടത്തിവിടരുതെന്നാണ് കോടതിയുടെ കർശന നിർദ്ദേശം. ഒപ്പം തന്നെ കോട്ടയം, അതായത് പാല, വൈക്കം, പൊൻകുന്നം എന്നിവിടങ്ങളിൽ കുടുങ്ങിയ ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, കുടിവെള്ളം, ഒപ്പം തന്നെ ലഘുഭക്ഷണ പാനീയങ്ങൾ ഇവയൊക്കെ തന്നെ ഉറപ്പാക്കണമെന്ന് കൂടി ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇക്കാര്യം ആവശ്യമെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവി നേരിട്ട് ഇടപെട്ടുകൊണ്ടുള്ള നടപടികളും സ്വീകരിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്തായാലും നേരത്തെ തന്നെ ഈ ബുക്കിംഗ് ഇല്ലാത്ത വരുന്ന ആളുകളെ കയറ്റി വിടരുത് എന്നുള്ള ഒരു നിർദ്ദേശം കോടതി നേരത്തെ പുറപ്പെടുവിച്ചതാണ്. പക്ഷെ അത് കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കണമെന്നുള്ളതാണ് ഇത്തവണ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, ഈ നിലവിൽ അനിയന്ത്രിതമായിട്ടുള്ളൊരു തിരക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഹോൾഡ് ആൻഡ് റിലീസ് സംവിധാനത്തിലൂടെയാണ് നിലവിൽ ആളുകളെ, അതായത് ഭക്തരെ കടത്തിവിടുന്നത്. അതുകൊണ്ട് തന്നെ 12 മണിക്കൂറിലേറെ സമയം പലയിടങ്ങളിലും ആളുകൾക്ക് കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു. ഈ പൊൻകുന്നത്താണെങ്കിലും വൈക്കത്താണെങ്കിലും 12 മണിക്കൂറിലേറെ സമയമാണ് ഭക്തർക്ക് അവിടെ ചെലവഴിക്കേണ്ടി വന്നത്. വാഹനങ്ങൾ തടഞ്ഞിട്ടത്, അവിടെ കുടിവെള്ളമോ അല്ലെങ്കിൽ മറ്റ് ആവശ്യമായിട്ടുള്ള അടിയന്തര സൗകര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ കോടതി ചില നിർദ്ദേശങ്ങൾ കൂടി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഈ സംസ്ഥാന പോലീസ് മേധാവി നേരിട്ട് ഇടപെട്ടുകൊണ്ട് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഈ പൊൻകുന്നം, വൈക്കം, പാലാ ഭാഗങ്ങളിൽ കുടുങ്ങിയ ഭക്തർക്ക് ഒരുക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കുന്നതിൽ യാതൊരു തരത്തിലുമുള്ള വീഴ്ച ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നോ പോലീസിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകരുതെന്ന് കൂടി ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്മേൽ ഹൈക്കോടതി നേരത്തെ തന്നെ സ്വമേധയാ ഹർജി ഫയൽ സ്വീകരിച്ചുകൊണ്ട് നടപടി സ്വീകരിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അടിയന്തര സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് പ്രത്യേക സിറ്റിംഗ് നടത്തി ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് നടപ്പിലാക്കിയത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ട് അടുത്ത ദിവസം ഹൈക്കോടതി സിറ്റിംഗ് നടത്തുന്ന വേളയിൽ ദേവസ്വം ബോർഡും ഒപ്പം തന്നെ സർക്കാരിന്റെ അഭിഭാഷകരും ഹാജരാക്കേണ്ടി വരും. എന്തായാലും സ്പെഷ്യൽ കമ്മീഷണറും ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം കോടതി മുൻപാകെ നൽകണം. മഞ്ജുഷ.